Hi friends, welcome to Plantorium. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കുറച്ച് ബൊഗൈൻവില്ല പ്ലാന്റ്സിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഒരുപാട് ടോപ്പ് റെയർ വെറൈറ്റീസ് നിങ്ങൾക്ക് വിശ്വസിക്കാവുന്നതിനേക്കാൾ അത്രയും വിലക്കുറവിലാണ്. ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നമുക്ക് വീഡിയോയിൽ കൂടി കേൾക്കാം. അതിനു മുമ്പായിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാം. നമ്മളുടെ ഹോം ഗാർഡൻ വരുന്നത് എറണാകുളം ജില്ലയിലെ കളമശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മൾ all India through courier service available ആണ്. അപ്പോൾ എല്ലാവരും നമുക്ക് മെസ്സേജ് ഇടാറുണ്ട്, നിങ്ങൾ ഡെലിവറി ചെയ്യുമോ എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഡെലിവറി നമ്മൾ ചെയ്യും. അതായത് നമ്മൾ കൊറിയർ ത്രൂ ആണ് നമ്മൾ ഡെലിവറി ചെയ്യുന്നത്. D T D C through അല്ലെങ്കിൽ സ്പീഡ് പോസ്റ്റ് ത്രൂ ആണ് നമ്മൾ പ്ലാന്റുകൾ അയക്കുന്നത്. നമുക്ക് പ്രീ പെയ്ഡ് ബുക്കിംഗ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് ക്യാഷ് ഓൺ ഡെലിവറി ഫെസിലിറ്റീസ് നമുക്ക് നിലവിൽ അവൈലബിൾ അല്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്താണെന്ന് നോക്കാം. ഞാൻ ലാസ്റ്റ് ഒരു ബൊഗൈൻവില്ല പ്ലാന്റ്സിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്നത്തെ വീഡിയോയിൽ നമുക്കൊരു ഓഫർ വെച്ചിട്ടുണ്ടായിരുന്നു. മൂന്ന് വെറൈറ്റി ഹൈബ്രിഡ് ബൊഗൈൻവില്ലാസിൻ്റെ സ്റ്റെം കട്ടിങ് നൂറ് രൂപയാണ്. അപ്പോൾ ആ ഒരു വീഡിയോക്ക് നമുക്ക് ഒരുപാട് റെസ്പോൺസ് ആയിരുന്നു. നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റാത്തതിനേക്കാൾ കൂടുതൽ നമുക്ക് ഈ ഒരു സ്റ്റെമ്മിന് വേണ്ടിയിട്ട് ഒരുപാട് ഓർഡേഴ്സ് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ നമ്മളുടെ വീഡിയോയിൽ അതിന് അതുപോലെ തന്നെ ഉള്ള ഒരു ഓഫറാണ് നമ്മൾ ചെയ്യുന്നത്. അതായത് സ്റ്റെം കട്ടിങ്ങുകളല്ല. എനിക്കതിൽ നിന്ന് മനസ്സിലായിട്ടുള്ളൊരു കാര്യം, ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ ഒരുപാട് ചെടികൾ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. ഒരു പ്ലാന്റ് ചെറിയ കട്ടിങ്ങുകളോ അല്ലെങ്കിൽ അങ്ങ് ചെറിയ പ്ലാന്റുകൾ വള വാങ്ങി അതിൻ്റെ ഓരോ ഘട്ടങ്ങളിലെ വളർച്ച കണ്ട് വളർത്ത് വളർത്തുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ടോപ്പ് റെയർ വെറൈറ്റീസ് സ്വന്തമാക്കണമെന്ന് ആഗ്രഹമുള്ള ആളുകളുണ്ട്. വില കാരണം വാങ്ങിക്കാൻ പറ്റാത്ത ആളുകളല്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോയുടെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് തന്നെ ഏറ്റവും ടോപ്പ് റെയർ ആയിട്ടുള്ള sakura, sorry tiger sakura, buttercup, lady bird, Wajid red, Arjuna, Christina, adarna തുടങ്ങിയ എല്ലാ വെറൈറ്റീസും ഏറ്റവും റേറ്റ് കുറവിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നൂറ് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞു. ചില വെറൈറ്റീസിന് ചെറിയ ചെറിയായിട്ട് റേറ്റ് ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ വീഡിയോയുടെ അവസാനത്തിൽ ഓരോ വെറൈറ്റീസിൻ്റെ ഫ്ലവർ ഫ്ലവർ പിക്കും ഐ ഡിയും അതുപോലെ തന്നെ ആ ഒരു വെറൈറ്റിയുടെ റേറ്റും കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്ലാന്റ്സ് ഓർഡർ ചെയ്യുമ്പോഴത്തേക്കും അത് കണ്ട് ഓർഡർ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അങ്ങനെ ആവുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി പ്ലാന്റ്സ് ഓർഡർ ചെയ്യാനായിട്ട് എളുപ്പമുണ്ടാകും. ഇനി അടുത്തൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പ്ലാന്റുകൾ എന്ന് പറയുന്നത് എയർ ലെയറിങ് ചെയ്ത് റൂട്ട് വന്നിട്ടുള്ള കട്ടിങ്ങുകളാണ്. ഇത് നമ്മൾ പുറത്തുനിന്ന് വരുന്ന വരുത്തുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പ്ലാന്റുകൾ ഓർഡേഴ്സ് എടുത്തതിന് ശേഷമാണ് നമ്മൾ വരുത്തുന്നത്. പ്ലാന്റ് നമ്മളുടെ കയ്യിൽ കിട്ടിയ പിറ്റേ ദിവസം തന്നെ നമുക്കിത് കൊറിയർ ചെയ്ത് തീർക്കേണ്ടതായിട്ടുണ്ട്. സെയിം ഡേയും അടുത്ത ദിവസങ്ങളിലായിട്ട് തന്നെ നമ്മൾ കൊറിയർ ചെയ്യും. അപ്പോൾ അന്നത്തെ ദിവസം നമ്മൾ വേറെ കൊറിയേഴ്സൊന്നും ചെയ്യില്ല, വേറെ പ്ലാന്റുകളൊന്നും കൊറിയർ ചെയ്യില്ല. അന്ന് നമ്മൾ ഈ ഒരു കട്ടിങ്ങുകൾ മാത്രമായിരിക്കും കൊറിയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്ത് വിതിൻ വൺ വീക്കിൽ തന്നെ നമ്മൾ പ്ലാന്റുകൾ നമ്മളുടെ കയ്യിലെത്തിക്കും. അത് ഓർഡേഴ്സ് എടുത്ത അടിസ്ഥാനത്തിൽ, അതായത് ആ ഒരു നമുക്ക് ഓർഡർ തന്ന ഓർഡറിലായിട്ട് നമുക്ക് എന്താണ് നമ്മൾ പ്ലാന്റുകൾ സെയിം ഡേയും അതിൻ്റെ അടുത്ത ദിവസത്തിലായിട്ട് തന്നെ നമ്മൾ പ്ലാന്റുകൾ ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്ത് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഈ പ്ലാന്റുകളിൽ നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന സമയത്ത് ഇതിൻ്റെ റൂട്ട് ഭാഗം റൂട്ട് വന്ന ഭാഗം ഒരു ചെറിയൊരു ക്ലേ പോലെ ഉരുട്ടി വെച്ചിട്ടുണ്ടാവും, അതിൽ റൂട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ ആ റൂട്ടുള്ള ഭാഗം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ആ ആ ഒരു പ്ലാസ്റ്റിക് ജസ്റ്റ് റിമൂവ് ചെയ്തിട്ട് സാധാരണ പോലെ നമ്മൾ സാധാരണ ചെടികൾ നടുന്നത് പോലെ തന്നെ ഒരു എന്താ പറയുക ചെറിയൊരു ചട്ടിയിലോ അല്ലെങ്കിൽ ഒരു കവറിലോ സാധാരണ മണ്ണ് നിറയ്ക്കാം. പ്രത്യേകിച്ച് കൂടുതൽ വളങ്ങളോ കാര്യങ്ങളോ ഒന്നും ചേർക്കാതെ തന്നെ മണ്ണ് മാത്രം നിറച്ച് നടുക. നട്ട് തണലുള്ള ഭാഗങ്ങളിൽ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിൽ വെള്ളം കുറയുന്നതനുസരിച്ച് മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ ആ ഒരു മണ്ണിൻ്റെ സർഫസിൽ എപ്പോഴും ഒരു നനവുണ്ടായാൽ മാത്രം മതി. വെള്ളം അധികമാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാര്യം ഈ പ്ലാന്റുകൾ നമുക്ക് കൃത്യമായിട്ട്, അതായത് ഒരു എയ്റ്റി ഫൈവ് പെർസെൻറ്റേജും നമുക്കിതിന് സക്സസ് റേറ്റ് ഉള്ള പ്ലാന്റാണ്. നമ്മളിവിടുന്ന് ഇതുപോലെ വാങ്ങി വളർത്തി പ്ലാന്റാക്കി സെയിൽ ചെയ്യാറുണ്ട്. പക്ഷേങ്കിൽ വെള്ളം ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ അതിൽ കൂടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്ലാന്റ് പിടിച്ചു വന്നതിന് ശേഷം ചീഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പ്ലാന്റ് കയ്യിൽ കിട്ടുമ്പോൾ നമ്മൾ പോട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ ഒരു കാര്യം വ്യക്തമായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പ്ലാന്റിനെ കുറിച്ച് പറയാനായിട്ടുള്ളത്. നിങ്ങൾക്കെല്ലാം വ്യക്തമായിട്ടുണ്ടെന്ന് മനസ്സിലാകുന്നു മനസ്സിലാക്കുന്നു. അതുപോലെ തന്നെ ഇനി പ്ലാന്റുകൾ ഓർഡർ ചെയ്യാനായിട്ട് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് പ്ലാന്റുകൾ ഓർഡർ ചെയ്യാനായിട്ട് എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം കേട്ടോ. എല്ലാ മെസ്സേജും നോക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ nine eight nine five three two nine four three two എന്ന് പറയുന്നതാണ് എൻ്റെ ഫോൺ എൻ്റെ വാട്സപ്പ് നമ്പർ. ആ ഒരു നമ്പറിലായിരുന്നു നമ്മൾ ഇതുവരെ മെസ്സേജിന് ഓർഡർ എടുത്തുകൊണ്ടിരുന്നത്. ഇന്ന് മുതൽ നമ്മളൊരു പുതിയ നമ്പർ നമ്പറിലാണ് ഓർഡറുകൾ, പുതിയ ഓർഡറുകൾ ഇന്ന് മുതലുള്ള നമ്മുടെ പുതിയ ഓർഡറുകൾ എടുക്കുന്നത്. അപ്പോൾ എന്നെ പഴയ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തിട്ടുള്ളവരാണെങ്കിലും ഈ ഒരു പുതിയ നമ്പറിൽ വേണം നിങ്ങൾ ഓർഡേഴ്സ് തരാനായിട്ട്. കാര്യം നമ്മുടെ റെഗുലർ കസ്റ്റമേഴ്സ് നമുക്കെപ്പോഴും അറിയാവുന്നവരായതുകൊണ്ട് എൻ്റെ നമ്പറിലേക്ക് മെസ്സേജ് ഇടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ ഓർഡേഴ്സ് നമുക്ക് എടുക്കുന്നത് പുതിയ നമ്പറിലായതുകൊണ്ട് തന്നെ ഈ സ്ക്രീനിൽ കാണിച്ചിട്ടുള്ള നമ്പറിൽ തന്നെ ഓർഡർ അയക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ ഈ വീഡിയോയിൽ അവസാനമായിട്ട് ഐ ഡിയും ഡീറ്റെയിൽസ് എല്ലാം പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പ്ലാൻസ് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് വാട്സപ്പ് നമ്പറിൽ ഇടുകയോ അല്ലെങ്കിൽ നിങ്ങൾ എനിക്ക് ഇത് വേണമെന്ന് പറഞ്ഞ് എനിക്കൊന്ന് മെസ്സേജ് അയക്കുന്ന സമയത്ത് ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ ലിസ്റ്റ് റിപ്ലൈ ആയിട്ട് തരുകയും ചെയ്യും. ആ ലിസ്റ്റിൽ നിന്ന് ഇതിൻ്റെ ഒരു സീരിയൽ നമ്പറുണ്ട്. ആ നമ്പർ അനുസരിച്ച് നിങ്ങൾക്ക് പ്ലാന്റുകൾ ഓർഡർ ചെയ്യാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, റെയർ വെറൈറ്റീസ് വളരെ ലിമിറ്റഡ് ക്വാണ്ടിറ്റിയാണ് നമുക്ക് കിട്ടുന്നുള്ളൂ കിട്ടിയിട്ടുള്ളൂ. നമ്മൾ ഓൾറെഡി എല്ലാം ഓർഡർ ചെയ്ത് എല്ലാം പേയ്മെൻറ്റ് കൊടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഓർഡേഴ്സ് ഒരുവിധം ആയതിനു ശേഷം മാത്രമാണ് പ്ലാന്റുകൾ നമ്മൾ നമ്മുടെ കയ്യിലേക്ക് വരുത്തുള്ളൂ. കാര്യം നമ്മളുടെ കയ്യിൽ കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മൂന്നോ നാലോ ദിവസത്തിനുള്ളിൽ തന്നെ ഈ ഒരു വെറൈറ്റി നമ്മൾ പോട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോട്ടിങ്ങിൻ്റെ ഡിലേ വരുന്നതനുസരിച്ച് ചിലപ്പോൾ നമുക്കത് നഷ്ടപ്പെട്ടു പോകാനുള്ള ചാൻസ് ഉള്ളത് കൊണ്ടാണ് ഓർഡേഴ്സ് എടുത്തതിന് ശേഷം മാത്രം നമ്മൾ പ്ലാന്റ് നമ്മുടെ കയ്യിലേക്ക് എടുക്കുകയും നിങ്ങൾക്ക് അയച്ചു തരികയും ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വെറൈറ്റീസ് ഏതൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഈ കാണുന്ന പ്ലാന്റുകളാണ് ഈ സൈഡിൽ ഞാൻ കൊടുത്തിട്ടുള്ള ആ ഒരു പിക്ക് കണ്ടോ, ആ ഒരു പ്ലാന്റ് കട്ടിങ് കണ്ടോ, ഇതാണ് നമ്മൾ അയച്ചു തരുന്ന സൈസ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിൽ ഇതിൽ നിങ്ങൾക്ക് അടിയിൽ കാണാനായിട്ട് പറ്റും ഒരു പ്ലാസ്റ്റിക് കവർ കൊണ്ട് കവർ ചെയ്തേക്കുന്നത്. ആ ഒരു ബോള് പോലെ ഇരിക്കുന്ന ഭാഗത്ത് അവർ ക്ലേ വെച്ചിട്ട് അതിൽ റൂട്ട് പിടിപ്പിച്ചെടുത്തിട്ടുള്ള കട്ടിങ്ങുകളാണ്. നമ്മളുടെ കയ്യിൽ കിട്ടുന്ന സമയത്ത് ആ പ്ലാസ്റ്റിക് കവർ നമ്മൾ റിമൂവ് ചെയ്ത് വേര് പൊട്ടിപ്പോകാതെ ആ ക്ലേയും പൊട്ടിപ്പോകാതെ ശ്രദ്ധിച്ച് നമ്മളതൊന്ന് റിമൂവ് ചെയ്തെടുത്തിട്ട് നമ്മൾ ഡയറക്റ്റ് പോട്ട് ചെയ്ത് തണലത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു ടു വീക്സിനുള്ളിൽ തന്നെ അതിൽ സ്പ്രൗട്ടുകളും ഇലകളൊക്കെ വന്ന് നമുക്കതൊരു നല്ലൊരു ചെടിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അത് നമുക്ക് വളർത്തിയെടുക്കാനും സുഖമായിരിക്കും. നമ്മുടെ മണ്ണിൽ തന്നെ വേര് പിടിപ്പിച്ചത് കൊണ്ട് തന്നെ നമുക്ക് സേഫായിട്ട് വളർത്താനായിട്ട് സാധിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകും ഒരുപാട് റെയർ വെറൈറ്റീസ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരുപാട് ഒരുപാട് വെറൈറ്റീസ് ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിച്ചു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളെല്ലാം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ലാസ്റ്റ് കമൻറ്റ് ലാസ്റ്റ് വീഡിയോയിലിട്ടൊരു വാലിഡ് കമൻറ്റായിരുന്നു ടാഗ് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ നമ്മൾ പുതിയ ഓർഡേഴ്സ് എല്ലാം ടാഗ് ചെയ്താണ് അയക്കുന്നത്. ഇനിയും അതുപോലുള്ള കമൻറ്റുകൾ പ്രതീക്ഷിക്കുന്നു കേട്ടോ. Thank.